ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാഴത്തോട്ടത്തിലാണേ. നമ്മുടെ വാഴയൊക്കെ കൊലച്ച് തുടങ്ങി. അപ്പോഴാണ് ഒരു പ്രശ്നം, ഇതെല്ലാം കൊല ഇടിഞ്ഞ് വീഴും, താഴോട്ട് തൂങ്ങി പൊട്ടി വീണു. ഒരു കൊല പോലും കിട്ടിയില്ല ഇത്രയും ദിവസം കായ്ച്ചിട്ട്. അപ്പോഴാണ് ഞാൻ എന്നാൽ വാഴ ഇങ്ങനെ പിടിച്ച് കെട്ടുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് വാഴ എങ്ങനെയാണ് കൊല കെട്ടുന്നത്, പിടിച്ച് കെട്ടി വെക്കുന്നതെന്ന് നോക്കാം, കൊല വീഴാതെ. വാഴയ്ക്ക് കൊല കിട്ടിയില്ല പിന്നെ നമ്മളിത് വളർത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വാഴക്കൊല വീഴുന്നതെല്ലാം പൊട്ടി വീഴുന്നതുകൊണ്ട് നമുക്കതൊന്ന് കെട്ടാനുള്ളതാണ് നമ്മളിത് നോക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സുത്തിലി കയറാണ്. സാധാരണ സുത്തിലി റോള് കിട്ടുകയല്ലേ, അപ്പോൾ ആ റോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 5 മീറ്ററായിട്ട് ഒരു 6 കയർ, 6 നീളത്തിൽ നമുക്ക് കട്ട് ചെയ്യണം. 5 മീറ്ററായിട്ട്, അതായത് 3 3 6 നമ്മുടെ എണ്ണം. അങ്ങനെ നമ്മൾ 5 മീറ്റർ ആയിട്ട് 6 എണ്ണം. 1 മീറ്റർ എന്നൊന്നും പറഞ്ഞ ആൾക്കാർ ടേപ്പെടുക്കാൻ നിങ്ങൾ പോകുമൊന്നും വേണ്ട, നമ്മുടെ ഒരു കൈനീളമാണ് 1 മീറ്റർ. അപ്പം അങ്ങനത്തെ നമുക്കൊരു 5 മീറ്റർ ഇങ്ങനെ അളന്നാൽ മതി കേട്ടോ. അതാകുമ്പോൾ 3, അങ്ങനത്തെ ഇപ്പോൾ 3 എണ്ണമായി. ഇനി നമുക്കൊരു 3 എണ്ണം കൂടി എടുക്കണം. ഇവിടെ നമുക്ക് മുറിക്കാവേ. ഇത് വലിയ പണിയുള്ളതൊന്നുമല്ല കേട്ടോ. ഞാനും ആദ്യം കെട്ടുന്ന കണ്ടപ്പോൾ പേടിച്ചു, പക്ഷേ പണി ചെയ്തപ്പോൾ നമുക്ക് ഈസിയായി. കെട്ടാതിരുന്നാൽ നമ്മുടെ വാഴയെല്ലാം പോവല്ലേ. അപ്പോൾ പിന്നെ ഇതൊരു ഏത്തവാഴയാണ് ഇപ്പം എനിക്ക് കെട്ടാനുള്ളത്. അപ്പോൾ ആ ഏത്തവാഴ എങ്ങനെയാണ് കെട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. 2 അല്ല 5 എണ്ണമായി, ഇനി ഒരെണ്ണം കൂടി. ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ വയറങ്ങനെ എളുപ്പം അഴുക്കാകത്തൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഈ വാഴ കഴിഞ്ഞ് അടുത്ത വാഴ കെട്ടാൻ വേണമെങ്കിൽ നമുക്ക് ഈ കയർ ഉപയോഗിക്കാം. അതുകൊണ്ട് ഇതൊക്കെ തീർന്നു പോകുമെന്ന് വിചാരിക്കണ്ട. പക്ഷെ നല്ലൊരു വാഴക്കൊല നമുക്ക് കിട്ടുന്നത് നല്ലതല്ലേ. മഴയൊക്കെ വരുന്ന പോലെയുണ്ട്, നമുക്ക് അപ്പോഴത്തേനും എളുപ്പം ആക്കാം. ഇതാണ് നമ്മുടെ എടുത്തിരിക്കുന്ന വയറ് കണ്ടോ. ഇനി ഇതിന് നമുക്കിവിടെ ആദ്യം ഒരു ചെറിയ കെട്ടിട്ട് കൊടുക്കാം. കണ്ടോ, അത് തമ്മി തമ്മി വിട്ടുപോകാതിരിക്കാനാണ്. ഇതുപോലെ ഒരു ചെറിയ കുടുക്കുണ്ടാക്കുക. നമ്മൾ ഊരാക്കുടുക്ക് കെട്ടുകയല്ലേ, അതുപോലെ ഇതിനെ ഇങ്ങനെ കെട്ടുക. ഇത് വാഴയിലിടാനാണേ. ഇങ്ങനെ ഒരു ഇതാ ഇങ്ങനെ ഒരു റിങ് പോലെ ആക്കി വെച്ചു കണ്ടോ. ഇതാണ് നമ്മൾ വാഴയിലിടുന്നത്. ഇത് ഞാൻ ഈ വാഴയിലൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം ഈ വാഴയിലിടുകയാണെങ്കിൽ മുള മാറ്റി ഇതിങ്ങനെ ഒരു എടുത്തു. എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ ഇവിടെ പിടിച്ച് ഇതങ്ങനെ എടുക്കുക, റിങ്ങാക്കിയിട്ട് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്തുകൂടെ നമ്മളിങ്ങനെ ഒന്ന് വലിക്കുക.
ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് ടൈറ്റായി കണ്ടാ, ഇനി എങ്ങോട്ടും ഇത് വാഴ ഇളകത്തില്ല. കണ്ടാ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊല വരുമ്പോഴും അത് അവിടെ തന്നെ നിൽക്കും. എന്നിട്ട് ഇത് നമുക്കിപ്പോൾ 6 വയറുണ്ട്, അത് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം നമുക്ക് അടുത്തുള്ള ഈ ഒരു വാഴയിലോട്ട് വലിച്ച്, ഇതിപ്പോൾ വാഴയെല്ലാം അടുത്തടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കുറ്റി അടിച്ചിട്ട് വേണം കെട്ടാൻ. ഇത് പറയുമ്പോൾ ഇതിൻ്റെ ഈ താഴത്തെ ഇങ്ങനെ അങ്ങോട്ട് കുത്തി വെച്ച് കൊടുക്കാം. കണ്ടാ? ഇത് കെട്ടിക്കും. ഇതിനെ നമ്മളിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഇത് ഏറ്റവും ചുവട് നോക്കി കെട്ടണേ, അല്ല ഈ വാഴയ്ക്കും കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഏറ്റവും ചുവട് നോക്കിയിട്ടാണ് കെട്ടുന്നത്. അങ്ങനെ വെച്ച് രണ്ട് മൂന്ന് ചുറ്റി വെക്കണം അല്ലേ, അങ്ങനെ ചുറ്റി കെട്ടുക. അങ്ങനെ രണ്ട് സൈഡിലേക്കും വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ വാഴ സ്ട്രോങ് ആയി. ഞാനിവിടെ കെട്ടിയിരിക്കുന്ന ഒരെണ്ണം കാണിച്ചു തരാവേ. ഞാൻ കുറച്ച് മുമ്പേ ഒന്ന് കെട്ടിയതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ വാഴ നമ്മൾ കെട്ടിയിട്ട് അതിൻ്റെ നേരെ താഴെയുള്ള ഇതുണ്ട്, അടുത്തുള്ള ഈ വാഴയിലോട്ട് കെട്ടി കണ്ടോ, ഇതിലോട്ട് കെട്ടി, ഒരെണ്ണം ദാ ഇപ്പുറത്തെ വാഴയുടെ ചോട്ടിലോട്ട് കെട്ടി. നിങ്ങളിതിൻ്റെ കൊല കണ്ടോ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ കൊലയുടെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ വലിച്ചു കെട്ടുന്നത്. കണ്ടോ, നമ്മുടെ കൊല സാമാന്യം വലിപ്പമുള്ളൊരു കൊലയാണ്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെയാണ്, അതുണ്ട് അതിൻ്റെ കവട്ടയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ കെട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മൾ വാഴയ്ക്ക് സ്റ്റേ കെട്ടുന്നത്. സാധാരണ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, സാധാരണ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വാഴ ഇങ്ങനെ കെട്ടിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.